അൽഹംദുലില്ലാ, കുറ്റിക്കടവ് മഹല്ല നിവാസികൾക്ക് വലിയ സന്തോഷം, വലിയ ആഹ്ലാദം, ആഹ്ലാദ നിർഭരമായൊരു നിമിഷമാണ്.
ഞാൻ അതിരുടെ ദർസ് ഇന്നലെ കണ്ടു. കുട്ടികളൊക്കെ നന്നായി അറബിയിൽ സംസാരിക്കുന്നു, അറബിയിൽ മാസികകൾ ഇറക്കുന്നു. റബ്ബെ, മനസ്സിന് വല്ലാതെ സന്തോഷായി. റബ്ബെ, ആ കുട്ടികളൊക്കെയും റബ്ബെ നല്ല ഉഖ്റവിയ ഉലമാക്കളാക്കണേ അല്ലാ.
التحدث باللغة العربية والأسلوب.
كلهم يعود إلى أستاذنا الذي بذل قصارى جهده
وبتحفيز الأساتذة.
أني أقدر على تقلم اللغة العربية خلال هذه الفترة.
وكيف تسير الأمور؟
الحمد لله طيب، من الله تعالى فضله كل يجري على ما يرام.
يا مبشر.
അസ്സലാമു അലൈക്കും. ഞാനിന്ന് വീഡിയോയിൽ വന്നത് ഒരു ദർസിനെ പറ്റി സംസാരിക്കാനാണ്. നമ്മുടെ നാട്ടിലൊക്കെ ദർസുണ്ട്. നമ്മൾ മുത്താലിമീങ്ങൾക്ക് ചെലവിന് കൊടുക്കുന്നുണ്ട്, മുദരിസിന് ശമ്പളവും കൊടുക്കുന്നുണ്ട്. നമുക്ക് കിട്ടുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് ബെനിഫിറ്റ് കോഴിക്കോട് ചെറുപ്പയിൽ നിന്ന് 2 കിലോമീറ്റർ അകലെയുള്ള കുറ്റിക്കടവ് ദർസ്, ആ ദർസിലുള്ള കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന അതേ ചെലവേ അവിടുത്തെ കമ്മിറ്റിക്കാർക്കും ഉള്ളൂ. പക്ഷെ ആ ദർസിലെ കുട്ടികൾ മതപരമായും ബൗദ്ധികപരമായും വളരെ ഉന്നത നിലവാരത്തിലാണ് ഉള്ളത്. ബഹുമാനപ്പെട്ട ബദർ സാദാത്ത് തങ്ങളുപ്പാപ്പയുടെ ഒരു പ്രസംഗത്തിൽ കേട്ടു, സിനാൻ അദനി ഉസ്താദിന്റെ ദർസിൽ കുട്ടികൾ അറബി സംസാരിക്കുന്നു, അറബിയിൽ മാസിക എഴുതുന്നു എന്നൊക്കെ. എനിക്ക് അവിടെ അസ്ർ നിസ്കരിക്കാൻ പോകാൻ ഒരു അവസരം കിട്ടി. ആ സമയത്ത് ഇതിന്റെ അടുത്ത് നിൽക്കുന്ന കുട്ടികൾ സംസാരിക്കുന്നത് അറബിയിലാണ്. അതേപോലെ അസ്ർ നിസ്കാരം കഴിഞ്ഞ് കുട്ടികൾ പുറത്തിറങ്ങുമ്പോൾ അവരും അറബിയിലാണ് സംസാരിക്കുന്നത്. അന്ന് അവിടെ വെച്ച് സംസാരിക്കാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് പിന്നീട് ഒരു ദിവസം അവിടേക്ക് പോവുകയും അവിടെയുള്ള ബഹുമാനപ്പെട്ട സിനാൻ അദനി ഉസ്താദിനെ കാണുകയും അവിടുത്തെ കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. ഈ കാര്യങ്ങൾ ദർസിനെ സ്നേഹിക്കുന്ന മുതാലിമീങ്ങൾക്കും മുദരിസുമാർക്കും അതേപോലെ തന്നെ മഹല്ല് ഭാരവാഹികൾക്കും നാട്ടുകാരണവന്മാർക്കും ഉപകാരപ്പെടുമെന്നത് തീർച്ചയാണ്. ഈ വീഡിയോ കണ്ട് നമ്മുടെ ദർസും അതേ രൂപത്തിലാക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇനി ദർസ് മെച്ചപ്പെടുത്താൻ എന്തൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ ആ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ഈ ദർസിലെ വിശേഷങ്ങളൊന്ന് കാണാം. അസ്സലാമു അലൈക്കും. അവിടെ നിസ്കരിക്കാൻ വന്ന പുസ്തകം കാണാന്ന് വിചാരിച്ചായിരുന്നു. കുട്ടികളൊക്കെ അറബി സംസാരിക്കുന്നുണ്ട്. അപ്പോ എന്താണ് അതിന്റെ പ്രത്യേകത എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് മൈക്ക് മുമ്പ് ഇവിടെ നിസ്കരിക്കാൻ വന്നപ്പോ കുട്ടികളൊക്കെ അറബിയിൽ സംസാരിക്കുന്നുണ്ട്. അതേപോലെ അസറിന് മുമ്പ് മടവൂർ ബൈത്ത് നല്ല അടുക്കും ചിട്ടയോടെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ അറബിയിൽ മാത്രം കുട്ടികൾ സംസാരിക്കുന്നത് കണ്ടപ്പോ മറ്റുള്ള ദർശനം ഇതൊരു പ്രാവർത്തികമാക്കാമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി വന്നതാണ്.
മഅദിൻ അക്കാദമിയിലെ ബദർ സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളുടെ അടുത്താണ് 9 വർഷം പഠനം നടത്തിയത്.
ഉസ്താദ് പഠിപ്പിക്കുന്ന കാലത്ത് തന്നെ അറബി ഭാഷക്കും മറ്റു ഭാഷകൾക്കൊക്കെ വളരെ കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഉസ്താദ് നൽകിയ പ്രചോദനം അത് കുട്ടികൾക്ക് കൂടെ പകർന്നു കൊടുക്കുക എന്നുള്ള ഏറ്റവും വലിയൊരു സന്ദേശത്തിൽ നിന്നാണ് ഇങ്ങനത്തെ ഒരു സംവിധാനത്തിലേക്ക് എത്തിച്ചേർന്നത്. പിന്നെ ഭാഷ പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് അത് അപ്ലൈ ചെയ്യാൻ കഴിയണമെങ്കിൽ അത് പ്രാവർത്തിക ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് തോന്നുകയും വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളിലും മാതിലൊക്കെയുള്ള പ്രഗത്ഭരായ ഉസ്താദുമാരുടെയൊക്കെ നിർദ്ദേശപ്രകാരം പ്രത്യേകമായ ഒരു പ്രത്യേക കരിക്കുലം തയ്യാറാക്കി അവർക്ക് അപ്ലൈ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. കുട്ടികൾ നിർബന്ധമായി അറബി മാത്രം സംസാരിക്കണം എന്നുള്ളത് ക്യാമ്പസിന്റെ നിയമാവലിയിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു നിയമമാണ്.
ബഹുമാനപ്പെട്ട ബദറുസ്സാദാത്ത് തങ്ങളുപ്പാപ്പന്റെ പ്രസംഗത്തിൽ കേട്ടു, അറബിയിൽ മാസികകൾ എഴുതുന്നു, അറബിയിൽ പ്രസംഗിക്കുന്നു എന്നിങ്ങനെ പല കാര്യങ്ങളും. അപ്പൊ എന്തൊക്കെ നേട്ടങ്ങളാണ് ഇവിടുത്തെ ദർസിലുള്ളത്? ഇത് മറ്റുള്ള ദർസിനും പ്രാവർത്തികമാക്കാലോ.
അൽഹംദുലില്ലാഹ്, ഇതിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് വലിയ ഉന്നതമായ ഒരുപാട് തലങ്ങളിൽ മത്സരിക്കാനും വലിയ ഉന്നതമായ സ്ഥാനങ്ങൾ കരസ്ഥമാക്കാനും സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദുബായിൽ നടന്ന തഹദ്ദി അൽ ഖിറാ അൽ അറബിയ എന്ന് പറയുന്ന പരിപാടിയിൽ നമ്മുടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് 3 കുട്ടികൾ പങ്കെടുത്തതിൽ ഒരു കുട്ടി നമ്മുടെ ക്യാമ്പസിൽ നിന്നുള്ള കുട്ടിയായിരുന്നു. അതേപോലെ പിന്നെ സ്റ്റേറ്റ് സാഹിത്യോത്സവിലും സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ എല്ലാ കാലത്തും നമ്മുടെ കുട്ടികളുടെ സാന്നിധ്യം എന്നും ഉണ്ടാവാറുണ്ട്. ഈ വർഷത്തിലും ഉണ്ട് ഇൻഷാ അല്ലാഹ്. അതൊക്കെ കുട്ടികളോട് നമുക്ക് ചോദിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാം.
ഇപ്പോൾ കോളേജിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ടീച്ചർ ഇംഗ്ലീഷ് സംസാരിക്കണമെന്നില്ല, അല്ലെങ്കിൽ നഹ്വ് അറിയുന്ന മുദരിസുമാർ അറബി സംസാരിക്കണമെന്നില്ല. പക്ഷെ അറബികൾ സംസാരിക്കും പോലെ ഇങ്ങനെ അറബി സംസാരിക്കാൻ കാരണം എന്താണ്?
അത് പ്രധാനമായിട്ടും സൗദി, UAE, Qatar പോലത്തെ, ജോർദാൻ പോലത്തെ രാജ്യങ്ങളിലുള്ള പിന്നെ ആളുകളുമായിട്ട് നമ്മൾ ഓൺലൈൻ വഴി എല്ലാ ദിവസങ്ങളിലും കുട്ടികൾക്ക് സംസാരിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കാറുണ്ട്. അവരുടെ ക്ലാസ്സുകൾ നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ബന്ധപ്പെട്ട ആളുകളാണ്. അവർ നല്ല ലോകത്തിലെ നല്ല കഴിവുള്ള ആളുകളെ കാണുമ്പോൾ അവരുമായി പരിചയപ്പെട്ടിട്ട് ഈ ബന്ധങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി കുട്ടികൾക്ക് സംസാരിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കാറുണ്ട്.
നമുക്ക് ഈ കുട്ടികളുടെ സംസാരം ഇപ്പൊ ഞാൻ മാത്രമേ കേട്ടിട്ടുള്ളൂ. ഇത് പുറത്തുള്ളവർ അറിയണം, എങ്കിലേ ഇനി മറ്റുള്ള ദർസുകളൊക്കെ ഇതൊരു മാതൃകയാക്കും. അപ്പൊ നമ്മൾ കുട്ടികളോടൊന്ന് സംസാരിച്ചാലോ?
ഓക്കെ, സംസാരിക്കാം. കുട്ടികൾക്ക് നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട്. ഡിഗ്രി പഠനം കഴിയുമ്പോൾ അവർക്ക് സ്പാനിഷ്, ജർമ്മൻ പോലത്തെ ഭാഷകൾ പഠിക്കാനുള്ള സൗകര്യം.
نتحدث اللغة العربية الجيدة.
ഞാൻ ഇതിന് മുമ്പ് ഇവിടെ വന്നിരുന്നു. അപ്പൊ നിങ്ങളൊക്കെ നല്ല മട്ടത്തിൽ അറബിയിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളിങ്ങനെ അറബിയിൽ തന്നെയാണല്ലോ സംസാരിക്കാറില്ല. അപ്പൊ നിങ്ങളൊന്ന് കാണണം, നിങ്ങളോട് സംസാരിക്കണമെന്ന് വിചാരിച്ച് വന്നതാണ്.
مر علينا 7 شهور بعد التحاق في هذا الكلية نور الشرع المصون. الحمد لقد بدأنا أن نتحدث اللغة العربية بجميع وفصحى.
പോലെ പരിശീലനം നടത്താനുള്ള എല്ലാ സൗകര്യവും ഈ മഹലിലുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അറബി സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് രണ്ടാൾ ഉഷാറായി സംസാരിക്കുന്നത് കണ്ടാൽ വളരെ നന്നായിരിക്കും. ഒന്ന് മോനൊന്ന് സംസാരിക്കോ. ഓക്കെ.
السلام عليكم ورحمة الله تعالى وبركاته. أنا معكم محمد شعيب، أدرس في كلية نور الشرع المصون لتابعة معدن الثقافة الإسلامية. في هذه الكلية نحن نتحدث العربية، اللغة العربية فقط. كل طلاب أيضا، كل طلاب الذين يدرسوا في هذه الكلية وهم يتحدثون اللغة العربية بالطلاقة. ينبغي علينا على كل طالب الذين يدرسون في هذا العالم في عصرنا الحالي أن نتحدث باللغة العربية.
السلام عليكم ورحمة الله تعالى وبركاته. اسمي محمد رازي، أنا أدرس في نور الشرع المسؤول. اسمي أبي مصطفى، اسمي أمي.
ഈ അറബി ഭാഷ പഠനം എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാ ദർസിലുമുള്ള പോലെ തന്നെ അവർ കിതാബ് ഓതുന്നുണ്ട്, സ്കൂളിൽ പോകുന്നുണ്ട്. അതിന് പുറമെ എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം അസ്മാഉൽ ബദർ, അസ്മാഉൽ ഹുസ്ന, അതേപോലെ എല്ലാ ദിവസവും ലോറിന് ശേഷം CM തവസുൽ ബൈത്ത്, ഇമാം ഹദ്ദാദ് തങ്ങളുടെ ഇസ്ബുൻ നസർ, ദിവസവും അസറിന് ശേഷം ഷാദുലി തങ്ങളുടെ ഇസ്ബുൽ ബഹർ, സൂറത്തുൽ വാഖിയ, ഇഷാവിന് ശേഷം ഹദ്ദാദ് റാത്തീബിന് പുറമെ കുട്ടികൾ സ്ഥിരം ചെല്ലുന്ന ദിക്റുകൾ, ഇതൊക്കെ ചെല്ലുന്നതിനോട് കൂടെ തന്നെ വിദേശികളായ അറബി ഭാഷാ പണ്ഡിതന്മാരുടെ ട്രെയിനിങ്ങും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. നമുക്കും അവർക്കുമൊക്കെ ദിവസത്തിൽ 24 മണിക്കൂർ തന്നെയാണുള്ളത്. പക്ഷെ ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും ഒട്ടും ചടപ്പില്ലാതെ വളരെ ലളിതമായ രൂപത്തിൽ ഉഷാറായി അവർ പഠനത്തിന് വേണ്ടി ചെലവഴിക്കുകയാണ്. അതാണ് സിനാൻ അദനി ഉസ്താദിന്റെ പ്രത്യേകത.
الحمد لله قد بدأنا في تحدث باللغة العربية والفصحى.
الفضل كلهم يعود إلى أستاذنا الذي بذل قصارى جهده لتمكين
ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ആക്കാതെ അത് കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ കൊണ്ടുപോകുന്നു.
وبتحفيز الأساتذة.
أني أقدر على تقلم اللغة العربية خلال هذه الفترة القصيرة.
നമ്മുടെ ദർസം ഇതേപോലെ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നന്നായിരുന്നു.
شيء في هذا العالم له دور مهم، مثل الأنهار التي تؤتي الماء، وأشجار التي تنظف الهواء، وحيوانات التي تساعد في توازن الطبيعة. لذلك أمرنا الله سبحانه وتعالى في الإسلام أن يحافظ.
ഈ പള്ളിയുമായി ബന്ധപ്പെട്ട ഏതൊരാളും സ്ഥിരമായി കാണുന്ന ഒരു കാഴ്ചയാണ് അവിടുത്തെ മുത്തഅല്ലിമീങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കുന്നത്. ഇത് കാണാൻ തന്നെ ഒരു രസമാണ്.
يا مبشر.
وعليكم السلام ورحمة الله تعالى وبركاته. كيف الأمور؟ كيف العائلة؟
الحمد لله والأمور كلها كالعادة. وكيف تسير الأمور؟
الحمد لله طيب من الله تعالى فضله، كل يجري على ما يرام.
يا مبشر، لدي سؤال، ممكن أسألك سؤال؟
بالطيب، ما هي سؤالك؟
لماذا سميت اللغة العربية اللغة الله؟
في نظرتي أنا حصلت الإجابة بسبب اللغة اللاد. هي لما ننظر اللاد هي حرف في العربية. لما نظرت إلى لغة أخرى يعني إلى لغة الإنجليزية وإلى لغتنا ولم يجد هناك الحرف ضاد، وهكذا في نظرتي حصلت اللاد هي مخصوصة في اللغة العربية، وهكذا سمي هذه اللغة لغة اللاد.
ما شاء الله، شكرا جزيلا. كنت أفكر هذا عن إجابة هذا السؤال، لماذا سمي اللغة اللغز، لماذا؟ وأنا سألت كثيرا من الأصدقاء وعدة من الأصدقاء، ولكن لم أحصل حتى الآن الإجابة. شكرا جزيلا لمساعدتك بهذه الإجابة.
السلام عليكم ورحمة الله. الطلاب الأعزاء، أريد أن أقول لكم اقرأوا اقرأوا اقرأوا، فإن القارئ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കുറ്റിക്കടവ് മഹല്ല നിവാസികൾക്ക് വലിയ സന്തോഷം, വലിയ ആഹ്ലാദം, ആഹ്ലാദ നിർഭരമായൊരു നിമിഷമാണ്. സിനാൻ അദീയുടെ ദർസിൽ പഠിക്കുന്ന ഷുഐബ് എന്ന അരീക്കോട്ടുകാരനായ വിദ്യാർത്ഥിക്ക് ലോകതലത്തിൽ അറിയപ്പെട്ട ദുബായ് ഭരണാധികാരി സാഹിബ് ഷെയ്ഖ് മുഹമ്മദ് റാഷിദ് നേതൃത്വം നൽകുന്ന തഹദ്ദി അൽ ഖിറാത്തിൽ അറബി അൽ ആലമി, ലോകതലത്തിൽ അറബിക് റീഡിംഗ് ചലഞ്ച്, അതിൽ ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 3 വിദ്യാർത്ഥികളിൽ അൽഹംദുലില്ലാ മൂന്നാം സ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിഞ്ഞു. റബ്ബെ കബൂലാക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം ദുബായിലേക്ക് പോകുന്നു. അത് ഇനി അങ്ങനെ ലോകോത്തര പ്രതിഭകളെ വാർത്തെടുക്കുന്ന ദറസായി ഈ സ്ഥാപനത്തിനെ വളർത്തിയെടുക്കണേ അള്ളാഹ്. ഈ മുതാലിമ്യങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നവർ, മുതാലിമ്യങ്ങളെ സ്നേഹിക്കുന്നവർ, സ്വന്തം മക്കളായി കാണുന്ന എല്ലാവർക്കും നീ സ്വർഗീയ ഭക്ഷണം ഭക്ഷിപ്പിക്കണല്ല, സ്വർഗീയ പാനീയം കുടിപ്പിക്കണല്ല. അവൻ ഞങ്ങളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണല്ല. അർശിന്റെ നേലുകൊണ്ട് നീ.